വണ്ടിപ്പെരിയാറിൽ 6 വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ പ്രതിയെ പിണറായി സർക്കാരും പോലീസും ചേർന്ന് രക്ഷപ്പെടുത്തിയെന്നാരോപിച്ച് പിറവത്ത് സായാഹ്ന ധർണ. പിറവം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും സായാഹ്ന ധർണയും നടത്തി. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം DCC general secretary K R. Pradeep Kumar ഉദ്ഘാടനം ചെയ്തു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് പിറവം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ നടത്തിയത്. ഇന്ദിരാഭവനിൽ നിന്നും ആരംഭിച്ച പ്രകടനം ടൗൺ ചുറ്റി പിറവം ബസ് സ്റ്റാൻഡിന് മുൻപിൽ സമാപിച്ചു. വണ്ടിപ്പെരിയാറിൽ 6 വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തി കെട്ടിത്തൂക്കിയ പ്രതിക്ക് രക്ഷപ്പെടാൻ പിണറായി സർക്കാരും സാഹചര്യമൊരുക്കിയെന്നാരോപിച്ചുകൊണ്ടായിരുന്നു ധർണ. തുടർന്ന് മണ്ഡലം പ്രസിഡന്റ് അരുൺ കല്ലറയ്ക്കൽ അധ്യക്ഷത വഹിച്ചു.
സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെ ഉള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ അവർക്ക് യാതൊരു സുരക്ഷയും ഏർപ്പെടുത്തുവാൻ കഴിയാതെ ഒരു സർക്കാർ ഇവിടെ നവകേരള ധൂർത്ത് പോലെയുള്ള ആഡംബരങ്ങളുമായി മുന്നോട്ട് പോകുന്നു.
പ്രതിഷേധ യോഗം DCC general secretary K R. Pradeep Kumar ഉദ്ഘാടനം ചെയ്തു.
കോടതി തന്നെ പറഞ്ഞു, ഈ കേസിലെ പ്രതിയായിട്ടുള്ള അർജുൻ തന്നെയാണ് ഈ കൃത്യമെല്ലാം നടത്തിയത് എന്ന്. പക്ഷേ കോടതിയുടെ മുന്നിൽ തെളിവില്ല.
യുഡിഎഫ് നേതാക്കളായ ഷാജു ഇലഞ്ഞിമറ്റം, ഏലിയ സീനാകുളം, പുളിക്കൽ തമ്പി പുതുവാക്കുന്നേൽ, സക്കറിയ വർഗീസ്, ജെയ്സൺ പുളിക്കൽ, പ്രശാന്ത് മമ്പുറത്ത്, വർഗീസ് തച്ചിലക്കണ്ടം, പ്രദീപ് കൃഷ്ണൻകുട്ടി, വർഗീസ് നാരേകാട്ട്, ജെയിംസ് കുറ്റിക്കോട്ടയിൽ, സിറിൽ ചെമ്മനാട്, മഹിളാ കോൺഗ്രസ് നേതാക്കളായ അനിത സജി, വത്സല വർഗീസ്, ജിൻസി രാജു തുടങ്ങിയവർ സംസാരിച്ചു.
ഈ 6 വയസ്സുള്ള പെൺകുട്ടിയെ അദ്ദേഹത്തെ പ്രോസിക്യൂഷൻ വെറുതെ വിട്ട ഒരു സാഹചര്യം. അപ്പോൾ തന്നെ ഗവൺമെന്റ് അപ്പീൽ കൊടുത്ത് ആ കേസ് മുമ്പോട്ട് പോകാനുള്ള ആർജവം എന്തുകൊണ്ട് മുഖ്യമന്ത്രി ഒരു പ്രാവശ്യം പോലും പറഞ്ഞില്ല?
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.